നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് തൃശ്ശൂരിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡയമണ്ട് മാനുഫാക്ചറർ ആണ്, 4C diamonds എന്നാണ്. അതിന്റെ ഓണറാണ് എൻ്റെ കൂടെയുള്ളത്. സനലേട്ട, സ്വാഗതം.
Thank you.
ഈ 4C diamonds എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയമണ്ട് മാനുഫാക്ചർ ആണ്, ഹോൾസെയിലേഴ്സും കൂടിയാണ്.
Wholesale
ഇവിടെ സ്ഥാപനം വരുന്നത് ഇവിടെ പൂങ്കുന്നത്താണ് വരുന്നത് അല്ലേ?
പൂങ്കുന്നത്ത്.
ഓക്കെ. അപ്പോ പുതിയ വീട്ടിലേക്ക് ഇപ്പൊ മാറിയിട്ട് ഇപ്പൊ ഒരു മാസമായി അല്ലെ?
അതെ അതെ.
എങ്ങനെയുണ്ട് വീട്ടിലേക്ക് വന്നുള്ള എക്സ്പീരിയൻസ്?
നമ്മളിപ്പോ വീട്ടിലായിട്ടെല്ലാം സെറ്റായി ഇപ്പോൾ.
ഓക്കെ.
അതായത് കുറച്ച് ഞങ്ങൾ മുമ്പ് ഫ്ലാറ്റ് ഇരുന്നത്.
ആ
അപ്പോൾ അതിൽ നിന്ന് മാറിയപ്പോൾ നമുക്ക് ഒരുപാട്, ഇപ്പം എൻ്റെ മക്കൾക്കാണെങ്കിലും ഒരുപാട് ഈ പറഞ്ഞ മാതിരി മുറ്റവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
അതെ
ഇപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കുറച്ച്, അതായത് ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഒരു അടച്ചുകൂടിയ ഒരു ഇതിൻ്റെ ഉള്ളിലാണ്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ താമസിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പരിമിതികളുണ്ട്. പക്ഷേ കുറച്ച് നമ്മളൊരു സെക്യൂർഡ് ആണെന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ഓപ്പൺ ഏരിയ വരുമ്പോൾ നമുക്ക് ആദ്യം ഒക്കെ ഒരു ചെറിയൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു, ഈ കോട്ടിയാറിൻ്റെ പുറത്തേക്ക് ഇറങ്ങാനും അങ്ങനെയുള്ള ചെറിയൊരു പേടി സ്റ്റാർട്ടിങ്ങിൽ.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ഇപ്പൊ നമ്മളെല്ലാം ഓക്കെ ആയി.
അതെ, സെറ്റായി.
നമുക്ക് അങ്ങനെ ഉള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെല്ലാം എല്ലാം കൊണ്ടും നമ്മൾ നോർമലായി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ നമുക്ക് ഞങ്ങളുടെ ഒരുപാട് വർഷത്തെ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരുപാട് വർഷത്തെ സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത്.
അതെ.
നമ്മൾ പല കാര്യങ്ങളും കൊണ്ട് നമ്മൾ ഒരുപാട് വട്ടം ട്രൈ ചെയ്തിരുന്നു.
ഓക്കെ.
പക്ഷെ എന്തുകൊണ്ടോ അന്ന് നടന്നിരുന്നില്ല. പക്ഷെ ഇപ്പൊ അത് ദൈവം സഹായിച്ച് നമുക്കത് സാധ്യമായി അങ്ങനെ വേണം പറയാൻ.
അതെ. ഓക്കെ ഓക്കെ. വളരെ നല്ല കാര്യമാണ്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രീമിയം വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു വീടാണ്. ഞാനിവിടേക്ക് കയറിയപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ വണ്ടറടിച്ചു പോയി.
അത് തീർച്ചയായിട്ടും അതിൽ നമുക്ക് ആർക്കിടെക്റ്റിനെ തന്നെ നമുക്ക് ലിജോ ആണ് ചെയ്തിട്ടുള്ളത്. ഫൈവ് ഡോട്ട്സ് ആർക്കിടെക്ട്സിന്റെ ലിജോ ആണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
ഞാൻ നമുക്കായിട്ട് പ്രത്യേകിച്ച് സജഷൻസ് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ആള് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തിട്ടുള്ളത്.
അതെ
എന്നുവെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഐഡിയകളും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല. ചെറിയ കാര്യങ്ങളിൽ അതിൽ പരിമിതികൾ നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ള എല്ലാം ആള് മാക്സിമം ആളുടെ പെർഫെക്ഷനോടുകൂടി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ ആളായിട്ട് സംസാരിക്കുമ്പോൾ പലപ്പോഴും ആള് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആളുടെ വീടുകൾ ഒരു യുണിക്കായിട്ട് എന്തെങ്കിലും കൊണ്ടുവരാൻ ശ്രമിക്കും, പരമാവധി പോസിറ്റിവിറ്റി ആൾ ആ വീടുകളിൽ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്.
അതെ അതെ.
നമുക്ക് ഈ വീട്ടിലേക്ക് ഞാൻ കയറി വന്നപ്പോൾ തന്നെ അപ്പൊ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫുൾ ടീം പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പോസിറ്റിവിറ്റി എന്നാണ്. അത് നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ട് കടന്നു വരുമ്പോൾ.
നമുക്കത് എസ്പെഷ്യലി ഞങ്ങൾക്ക് ഈ തൊട്ട് നമ്മുടെ ഈ ഹോളിന്റെ തൊട്ടപ്പുറത്താണ് നമ്മൾ എന്താ പറയുക നമ്മുടെ പൂജാ റൂമും കാര്യങ്ങളും.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു പൂജാ റൂമും എല്ലാം നമുക്ക് കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹം. നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആൾ അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ഇൻക്ലൂഡ് ചെയ്യും. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് വരുന്നത് കാലത്ത് കറക്റ്റ് ആ വെളിച്ചം നമുക്ക് ഡയറക്റ്റ് പൂജാ റൂമിലേക്ക് അടിക്കുന്ന രീതിയിലാണ് ആളാ ഒരു വിൻഡോയും കാര്യങ്ങളൊക്കെ കൊടുത്ത്.
കറക്റ്റ് കിട്ടും. ഓക്കെ ഓക്കെ. ആ
അത് ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് തന്നെയാണ്. അത് പ്രത്യേകിച്ച് അമ്മ അത് എപ്പോഴും പറയും.
അതെ. ആ
ആളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു അമ്പലവാസിയാണ് എൻ്റെ അമ്മ.
അതെ.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി അങ്ങനെ ഒരു ഇതൊക്കെ വരുമ്പോൾ അവർക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് അവർക്കും വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ നമുക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ ഇതുവരെ.
അതെ അതെ അതെ.
പക്ഷെ അങ്ങനെ തന്നെ കണ്ടിന്യൂ ആവും എന്നുള്ള പ്രതീക്ഷ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തന്നെ വരും. പിന്നെ ഈ വീട് മൊത്തം എത്ര ഏരിയ വരുന്നുണ്ട്?
ഇപ്പൊ ഇത് ഓൾമോസ്റ്റ് ഒരു 4000 സ്ക്വയർ ഫീറ്റ് നമുക്ക് വന്നിട്ടുണ്ട്.
4000 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
നമ്മൾ അറൗണ്ട് 3-5 പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളും നമ്മൾ വരുത്തിയിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു
ഓക്കെ. നമുക്കിവിടുന്ന് പുറമേ നോക്കുമ്പോൾ ഒരു 3 നിലയോളം വലിപ്പം തോന്നും.
അതെ അതെ അതെ.
പിന്നെ അതേപോലെ ഭയങ്കര ലെങ്തിയാണ്. അപ്പൊ പെട്ടെന്ന് പുറമെ അതെ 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 അതെ.
ആക്ച്വലി നീണ്ടതാണ് പ്ലോട്ടും നാരോ ആയിരുന്നു. അപ്പോൾ അതിനനുസരിച്ചാണ് ആള് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അതെ, പക്ഷെ ഒരിക്കലും നമുക്ക് അതിൻ്റെ ഒരു കൺജഷൻ ഒരിക്കലും ഇവിടെ തോന്നില്ല.
ഇല്ല, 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 വൈഡായിട്ടാണ്
ഭയങ്കര വൈഡായിട്ട് തന്നെ കിടക്കണത്. ലെങ്ത് സത്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല, നമുക്ക് ഞാൻ കണ്ടെത്തതിൽ ഏറ്റവും മികച്ചൊരു വീട്. ഇപ്പൊ ഞാൻ ലിജുവേട്ടൻ്റെ വീടും പോയിട്ടുണ്ട്, അതും നല്ല രസം തന്നെയാണ്.
പോയിരുന്നു.
ആ ഒരു എന്താ പറയാ ക്വാളിറ്റി.
നമ്മള് ആള് ചെയ്തിട്ടുള്ള 2-3 പ്രൊജക്റ്റുകൾ കണ്ടിരുന്നു. അപ്പോൾ എല്ലാത്തിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ ആള് വരുത്താനായിട്ട് എല്ലാ ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് മുമ്പ് 2-3 ആർക്കിടെക്ട്സിനെ നോക്കിയിരുന്നു. പക്ഷെ അത് നമുക്ക് അങ്ങോട്ട് സെറ്റ് ആവില്ല.
അതെ, ആഹാ,
എന്താ വെച്ചാൽ എല്ലാം ഒരേ മോഡല്, എല്ലാം ആ ഒരു പഴയ ഒരു കൺസെപ്റ്റിലേക്ക് തന്നെ പോകുമ്പോൾ നമ്മൾ ആ ഒരു ഇത് വേണം.
അതെ അതെ അതെ. പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്, ഞാൻ നമ്മുടെ ഒരു പാർട്ട് വരണ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് POROTHERM BRICKS ആണ്.
അതെ അതെ അതെ. ഇപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ബ്രിക്ക് വെച്ചിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതൊന്നും നമ്മൾ ഫേസ് ചെയ്തിട്ടില്ല. നമ്മുടെ കൺസ്ട്രക്ഷനിലാണെങ്കിലും വേറെ ഒരു ഇഷ്യൂസ് ഒന്നും നമ്മൾ ഇതുവരെ നമ്മൾ ഫേസ് ചെയ്യാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്.
ഉണ്ടായിട്ടില്ല.
നമ്മളത് സാറ്റിസ്ഫൈഡ് ആണ്.
എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനം, പോറോത്തം ഉപയോഗിക്കുമ്പോൾ ചൂട് പലപ്പോഴും കുറഞ്ഞ് തോന്നിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അതായത് എനിക്ക് ബാക്ക് സൈഡിൽ ഇവിടെ പിന്നെ നമുക്ക് ഷീറ്റ് ആയതുകൊണ്ടും പിന്നെ കംപ്ലീറ്റ് ഗ്ലാസ് ആയതുകൊണ്ട് ഇവിടെ ഈ ഒരു ഏരിയയിൽ ചെറിയൊരു ചൂട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഗ്ലാസ്.
പക്ഷെ ഇതിന്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഓക്കെയാണ്, നമ്മൾ നോർമൽ ഒരു രീതിയിലാണ്.
അതെ, ആ, അതെ അതെ അതെ.
ഈ ബാക്ക് സൈഡ് ആ രണ്ട് കോട്ടയാടുള്ള ഒരു ഏരിയ, ആ ഒരു 2 ബെഡ്റൂം വളരെ ചൂട് കുറവാണ്.
ആണെങ്കിൽ പിന്നെ എനിക്കിതേപോലെ ഞാനിപ്പോൾ ഇവിടെ വരുമ്പോൾ കണ്ടിട്ടുള്ള ഒരു നമുക്കിവിടെ ഒരു പാറ്റേൺ ഇവിടെ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മള് ചുടുകട്ടയായിരുന്നല്ലോ.
അതെ അതെ അതെ.
പിന്നെ അതിൽ
ഞങ്ങളത് ഓൾമോസ്റ്റ് കൺഫേം ചെയ്യാൻ പോണ സമയത്തായിരുന്നു നമ്മൾ കണ്ടത്. അത് ഓൾമോസ്റ്റ് ഞങ്ങൾ ഒരു ലോഡ് ഞങ്ങൾ ഇറക്കിയിരുന്നു.
അതെ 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 അതെ.
പക്ഷെ അത് മഹാമോശമായിരുന്നു.
ആ ഹാ,
ആ സമയത്ത് നമ്മൾ മഴക്കാലമായ പിന്നെ കട്ട ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് പോണ ഒരു സിറ്റുവേഷൻ നമ്മളുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഈ പറഞ്ഞ എനിക്ക് പ്രൈസ് എനിക്കിപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല, ഓൾമോസ്റ്റ് 9ഓ 10ഓ ആ ഒരു റേഞ്ച് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ വളരെ മോശം കണ്ടായിരുന്നു. പക്ഷേ ഇതിനങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ അന്നൊക്കെ ഇവിടെ ലോറി കയറുമ്പോഴും കാര്യങ്ങളൊക്കെ നമ്മളിത് അടവയ്ക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല നമുക്ക്.
അതെ, ഓക്കെ ഓക്കെ. ആ, നമ്മൾ പ്യൂർ ക്ലേയിലാണ് സാധനം ചെയ്തു വരുന്നത്.
ആ
നമ്മുടെ നാട്ടിലിപ്പോൾ ക്ലേ സത്യം പറഞ്ഞാൽ കിട്ടാനില്ല. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നമ്മുടെ സാധാ ചുടുകട്ട വരുമ്പോൾ മണ്ണാണ്, സാധാ മണ്ണാണ് മിക്സ് ചെയ്ത് വരുന്നത്.
കിട്ടാനില്ല. അതെ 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 അതെ. അത് അത് ശരിക്കും നമ്മളിങ്ങനെ കൈ കൊണ്ട് പിരിക്കുമ്പോൾ അത് പൊട്ടി പൊട്ടി പോരുമായിരുന്നു. അങ്ങനത്തെ ഒരു പ്രശ്നം ആ ഒരു ഇതിനുണ്ടായിരുന്നു.
അതെ, ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളത് ഈ ലാൻഡ്സ്കേപ്പിലേക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മണ്ണ് നിരത്താനായിട്ട് യൂസ് ചെയ്ത് അത് അവസാനിപ്പിക്കാനുണ്ടായത്.
ആ, ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അവസാനിപ്പിക്കുക ചെയ്തത്. Okay okay. ഇവിടെ ഞാൻ നോക്കിയിട്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഒന്ന് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയാ, ഹാറ്റ്സ് ഓഫ്. അപ്പോൾ ലിജോട്ടിന്റെ ടീമിനാണെങ്കിലും പിന്നെ എല്ലാത്തിനും നന്നായിട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അവര് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഞാൻ നമ്മുടേതായ സജഷൻസ് ആൾ കേൾക്കും. അതിലെന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളത് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ തന്നെയാണ് കാര്യം.
അതെ
എന്ന് വെച്ചാൽ നമുക്കിതിനെ കുറിച്ച് അറിയില്ല എന്നുള്ളത് ആൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോൾ ആൾ അതിനനുസരിച്ചാണ് ആൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
അതെ, ആ ചെയ്യാം. ഓക്കെ ഓക്കെ. എന്തൊക്കെ വന്നാലും ഇതൊരു പല ആൾക്കാരുടെയും ഒരു പ്രീമിയം വീട്, ആ ഒരു സെഗ്മെന്റിലെ ആൾക്കാർക്ക് ഇതുപോലൊരു സാധനം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ക ഒരു ഡ്രീം ഹൗസ് ആണ്. അപ്പോൾ അത് നന്നായിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം പുറത്തേക്ക് നാളെ പരിപാടിയാണ്. അപ്പൊ കണ്ടമാനം വർക്കുകൾ ഇനി തീരാനുണ്ട്.
അതെ അതെ
അപ്പൊ അതിനിടയിൽ വന്നിട്ട് നമുക്ക് നമ്മുടെ കുറച്ച് സമയം വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതിന് വളരെയധികം സന്തോഷം. Thank you, thank you very much.
അതെ. Thank you.
Okay, നമുക്കിനി കാണാം.
തീർച്ചയായിട്ടും.
Mine.